ഹലോ ഗെയ്സ്, ഗ്രാമം ക്രിയേഷൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്താൻ വന്ന വീഡിയോ കുട്ടികൾക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. അതായത് ഒരു പാർക്കാണ്. തൃശ്ശൂർ ജില്ലയിലെ പുന്നയൂർകുളം എന്ന് പറയുന്ന സ്ഥലത്ത് പുതുതായിട്ട് തുടങ്ങിയൊരു പാർക്കാണ്. കുട്ടികൾക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പാർക്കാണ് ഈ പാർക്ക്. ഈ പാർക്കിൻ്റെ പേരുണ്ടല്ലേ, പുഞ്ചൻ പാർക്ക്. നല്ല മനോഹരമാണ് അതിൻ്റെ കവാടം. അതുപോലെ തന്നെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് സ്വർഗം പോലെയാണ്. ഇത് കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്ന ആൾക്കാർക്കും വന്ന് നല്ലൊരു സായനം ആസ്വദിക്കാൻ പറ്റിയൊരു പാർക്കാണ്.
ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ
ഫാമിലിയായിട്ട് വന്നാൽ ശരിക്കും എൻജോയ് ചെയ്ത് തകർത്ത് പോവാം. അത്രയും മനോഹരമാണ് ഈ പാർക്ക്. കാരണം കുട്ടികളുടെ ഇവിടുത്തെ ആ സന്തോഷവും അതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടുന്ന് പോകാനും തോന്നില്ല. അത്രയും മനോഹരമാണ് ഈ പാർക്ക്. ഈ പാർക്കിൽ വന്നിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. എന്താ ഒരുപാട് ഫാമിലീസ് ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം സമയം ഇപ്പോൾ 4 മണിയാണ്. കുട്ടികളിതാ കയറി അവർ ഇതാ എൻജോയ് ചെയ്യുന്നു. സംഭവം അടിപൊളിയല്ലേ? ഞാനിവിടെ ഇടയ്ക്ക് വരാറുണ്ട് കേട്ടോ ഫാമിലിയായിട്ട്. ആ മരത്തിൻ്റെ തറയിൽ ഫാമിലീസ് ഇരിക്കണില്ലേ. ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാരണം ഞാൻ ഈ പാർക്കിൽ ഇടയ്ക്ക് എൻ്റെ ഫാമിലിയായിട്ട് വരാറുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും വിശദീകരിച്ച് പറയണത്. കണ്ടില്ലേ എന്ത് മനോഹരമാണ് നോക്കിയേ. അതാ കുട്ടികൾക്കിതാ കളിക്കാനുള്ള സ്വിമ്മിങ് പൂള്, ബോട്ട്, ഇതാ കണ്ടില്ലേ പാടം. ഇതാണ് പുഞ്ചൻ പാടം. അതുകൊണ്ടാണ് ഈ പാർക്കിനെ പുഞ്ചൻ പാർക്കെന്ന് പേരിടാൻ കാരണം. എന്ത് മനോഹരം നോക്കിയേ. ഇതാ ഫാമിലീസൊക്കെ വന്നു തുടങ്ങി. കുട്ടികളുടെ ആഹ്ലാദം, അവരിതാ കളിച്ചു തുടങ്ങി. നല്ല രസമായിട്ട്, നല്ല രസമാണ് വന്നു കഴിഞ്ഞാൽ. പിന്നെ അതാ കണ്ടില്ലേ പുഞ്ചമ്പാടം, നല്ല രസമാണ്. ഈ പാർക്കിൻ്റെ കവാടം തന്നെ പ്രത്യേക ഭംഗിയാണ്. സ്കൂബിയുടെ കണ്ടില്ലേ എന്ത് രസം നോക്കിയേ. അപ്പോൾ ഫ്രീ ടൈമിലുള്ള ഫാമിലീസ് പിള്ളേരിട്ട് വരിക. വന്നു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് നിങ്ങൾ ഏത് ഒഴിവ് ഡേ ഉണ്ടെങ്കിലും നിങ്ങളുടെ ഫാമിലിയായിട്ട് വരും. അത്ര മനോഹരമാണ്. ഇതാ കണ്ടില്ലേ ഇതിൽ കയറി. ഇതാണ് ഇത്തിരി കൂടെ അടുത്ത് കാണിച്ചു തരാട്ടാ. ഇതാണ് പുഞ്ചം പാടം. എന്ത് രസം നോക്കിയേ. ഇതാണ് വഞ്ചിപ്പുര. ഇവിടെ നമുക്ക് എന്തെങ്കിലും മീറ്റിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നമുക്ക് മീറ്റിംഗ് അറേഞ്ച് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.